പെട്ടി വിവാദത്തിൽ ഞങ്ങൾ പറഞ്ഞ കാര്യത്തിൽ യാതൊരുവിധ പശകുമില്ല. സാധാരണഗതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മുഖത്ത് ഉയർന്നു വരുന്ന ഒരു വിഷയം, ആ വിഷയം സംശയാസ്പദമായിരുന്നു. അതിലൊന്ന്, ഈ പെട്ടി വിവാദവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന റെയ്ഡ്. എസ് പി തന്നെ പറഞ്ഞു പോലീസ് ഇൻഫർമേഷൻ കിട്ടിയതിനെ തുടർന്നാണ് റെയ്ഡ് എന്ന്. അപ്പോൾ തൊട്ടടുത്ത ദിവസം എല്ലാ ചാനലുകളുടെയും വാർത്ത രണ്ട് വനിതാ നേതാക്കളുടെ, കോൺഗ്രസിൻ്റെ മഹിളാ വനിതാ നേതാക്കളുടെ മഹിളാ നേതാക്കളുടെ റൂമിലേക്ക് അനാവശ്യമായി പോലീസ് കയറി ചെന്നു, ഉപദ്രവിച്ചു എന്ന മട്ടിലടക്കം എല്ലാ ചാനലുകളും വാർത്തയാക്കി. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞത് അവിടെ കള്ളപ്പണം വന്നിട്ടുണ്ട്, അതിന് സാധ്യത വളരെ. ഞാൻ ആദ്യം പറഞ്ഞത് ഞങ്ങൾ സംശയിക്കുന്നുവെന്നാണ്. അതിന് പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം, ഒന്ന്, അവിടെ എന്തിനാണ് വ്യാജ I D card നിർമ്മാ കേസിലെ ഒന്നാം പ്രതിയായ ഫെന്നി നൈനാൻ ഷാഫി പറമ്പിലൂടെ വന്നു എന്നതായിരുന്നു. അപ്പോൾ പിന്നീട് സി സി ടി വി ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാക്കി ഫെന്നി നൈനാൻ അവിടെ വന്നു, അവിടെ ഈ പറയുന്ന പെട്ടിയും കൊണ്ടുവരുന്നു, ഒരു റൂമിലോട്ട് കൊണ്ടുപോകുന്നു. പിന്നീട് ഷാഫി, ശ്രീകണ്ഠൻ, ജ്യോതികുമാർ ചാമക്കാല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവർ ഡയറക്റ്റ് ബോർഡ് റൂമിൽ ചെന്ന് ഈ പെട്ടി അതിനകത്തേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് ആ പെട്ടി തിരിച്ചു കൊണ്ടുവരുന്നു, കാറിൽ കയറ്റുന്നു, മറ്റൊരു റൂമിൽ നിന്ന് മറ്റൊരു പെട്ടി കൊണ്ടുവരുന്നു. എന്നിട്ട് കോൺഗ്രസ് തന്നെ വ്യക്തമാക്കിയത് ഞങ്ങളുടെ ഉന്നതതല യോഗമാണ് എന്നാണ്. സാധാരണഗതിയിലൊരു തെരഞ്ഞെടുപ്പ് രംഗത്ത് മുന്നണി സംവിധാനമാണ് ഉള്ളത്. ആ മുന്നണി സംവിധാനത്തിൽ ഡി സി സിയുടെ പ്രസിഡന്റ് തന്നെ ഇല്ല ആ യോഗത്തിൽ, മുസ്ലിം ലീഗിൻ്റെ നേതാക്കളില്ല, എണ്ണപ്പെട്ട കോൺഗ്രസിൻ്റെ ഈ പറയുന്ന ചില ആളുകൾ മാത്രം, ഞാൻ ഈ പറഞ്ഞ ആളുകൾ മാത്രമാണ്. അപ്പോൾ ദുരൂഹത കുറച്ചുകൂടി വർദ്ധിച്ചു.
മാത്രമല്ല, പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളെല്ലാം വ്യക്തമാക്കിയത് രണ്ട് പെട്ടി അവിടുന്ന് കൊണ്ടുപോകുന്നു. ഇതാണ് ഞങ്ങൾ ആദ്യം പറഞ്ഞത്. അപ്പോൾ മാധ്യമങ്ങളും ഏറെക്കുറെ ആ കാര്യത്തിൽ ദുരൂഹമായ സാഹചര്യമുണ്ട് എന്ന രൂപത്തിൽ തന്നെയായിരുന്നു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. കാരണം അത്തരത്തിലുള്ളൊരു സംഭവങ്ങളാണ് അവിടെ അരങ്ങേറിയത്. തൊട്ടടുത്ത ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ വീണ്ടും പുറത്തു വന്നു. അപ്പോഴാണ് ഒരു ഈ കെ പി എം ഹോട്ടലിന് പ്രസ് പ്രസ് കോൺഫറൻസിൻ്റെ അല്ലേ നിങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ചുമരോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഓഫീസിന് മുമ്പിൽ ഒരു കാറിൽ വന്നിറങ്ങുന്നു. ഒരു കാര്യമില്ല. അത് കഴിഞ്ഞ് അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് ഈ കയറിയ കാറിൽ നിന്ന് മറ്റൊരു കാറിൽ കയറുന്നു. അപ്പോൾ ചില സിനിമകളെ വെല്ലുന്ന രംഗങ്ങളായിരുന്നു അരങ്ങേറിയത്. അതും സംശയാസ്പദമായ കാര്യങ്ങൾക്ക് വേഗത കൂട്ടി, കാരണം സംശയമാണ് എന്നുള്ളത് തറപ്പിച്ച് പറയുന്ന രൂപത്തിലേക്ക് വന്നു. മറ്റൊന്ന്, എന്തിനാണ് ഈ പറയുന്ന റെയ്ഡ് ദിവസം രാത്രി ഞാൻ അവിടെ ഇല്ല, ഞാൻ കോഴിക്കോടെത്തി, ഞാൻ കോഴിക്കോടെത്തി എന്ന് വിളിച്ച് പറയേണ്ട കാര്യം? അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു എന്ന് സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമാക്കിയില്ലേ? എന്തിനാണ് അങ്ങനെ മറച്ചു വെച്ചത്? മറച്ചു വെക്കേണ്ട കാര്യമെന്ത്? മറ്റൊരു വിഷയം കൂടി പറയാം. പതിനൊന്നേ മുക്കാലിനും പന്ത്രണ്ട് മണിക്കും ഇടയ്ക്ക് ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും ജ്യോതികുമാർ ചാമക്കാലയും കെ പി എം ഹോട്ടലിൽ നിന്ന് പോയി. ഏകദേശം പതിനൊന്നേ മുക്കാൽ മണിയോടുകൂടി രാഹുൽ അവിടെ നിന്ന് പോയി. അപ്പോൾ ഈ രണ്ട് പെട്ടികളും രാഹുൽ വന്ന വാഹനത്തിൽ കയറ്റുന്നു. ആ പെട്ടി കയറ്റിയ വാഹനത്തിൽ രാഹുൽ കയറുന്നില്ല, മുമ്പിലൊരു വാഹനത്തിലാണ് കയറുന്നത്. തികച്ചും പൈലറ്റ് പോകുന്ന രൂപത്തിലായിരുന്നു പോയത്. പിന്നീട് രണ്ട് കാറ് മാറി കയറിയെന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അതിനുശേഷം പന്ത്രണ്ട് മണിയോ പന്ത്രണ്ട് മണിക്കകം, പതിനൊന്നേ മുക്കാലിനും പന്ത്രണ്ട് മണിക്കകത്ത് എന്നാണ് എൻ്റെ ഓർമ്മ, അവിടുന്ന് ശ്രീകണ്ഠൻ, ജ്യോതികുമാർ ഷാ ചാമക്കാല, ഷാഫി പറമ്പിൽ പോകുന്നു. ഏകദേശം പോലീസ് അവിടെ എത്തുന്നത് ഈ സമയത്ത് തന്നെയാണ്. അതായത് ഇവർ അവിടെ നിന്ന് പോയി ഒരു പത്ത് മിനിറ്റിനകം പോലീസ് പോയി. ഏകദേശം ഒന്നര മണിയോട് കൂടിയിട്ടാണ് പന്ത്രണ്ട് മണിയോടുകൂടി പോയ ഈ മൂവർ സംഘം തിരിച്ചെത്തുന്നത്. ആരൊക്കെ? ഷാഫിയും ശ്രീകണ്ഠനും ജ്യോതികുമാർ ചാമക്കാലയും.